നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടിട്ട് എന്തെങ്കിലും ഐഡിയ കിട്ടിയോ അത് എവിടെയാണെന്നുള്ളത്? സ്കൂൾ ലീവ് ഏകദേശം കഴിയാറായി. ക്രിസ്മസ് ലീവ് കിട്ടിയിരുന്നു. ആ ലീവിലൊക്കെ പല ഫാമിലികളും യാത്രയിലാണ്. ഇപ്പോൾ എല്ലാവരും യാത്രാ മൂഡിലുള്ളത്. ആദ്യ കാലങ്ങളിലൊക്കെ ഇപ്പോൾ സ്കൂൾ ഇങ്ങനെയുള്ള ലീവൊക്കെ ആകുമ്പം എല്ലാവരും ഏതെങ്കിലും ഫാമിലി ഉമ്മാൻ്റെ വീട്ടിലേക്കോ അങ്ങനെയൊക്കെ അങ്ങനെ പോയി നിൽക്കല പതിവ്. ഇപ്പോൾ അതൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും യാത്ര ചെയ്യണം ഇങ്ങനെയൊക്കെയുള്ളൊരു വൈബിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം വാൾപ്പാറയാണ്. വാൾപ്പാറയിലെ 40 എയർപിൻ വളവുകളുള്ള ഒരു ചുരമാണ് ഈ Valpara churam. കേരളത്തിൽ നമുക്ക് കാര്യമായി കിട്ടുന്ന ചുരം എന്ന് പറയുന്നത് രണ്ട് ചുരങ്ങളാണ്. ഒന്ന് Vayanad churam, പിന്നെ മറ്റൊന്ന് നാടുകാണി ചുരം. ഈ രണ്ട് ചുരവും ഏകദേശം ഒരു സെയിമാണ്. നാടുകാണി ചുരമാണെങ്കിലും Vayanad ചുരമാണെങ്കിലും അതിലെ വളവുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും നമുക്ക്. അതായത് ഒരു വളവ് കഴിഞ്ഞാൽ കുറേ അധികം സഞ്ചരിക്കേണ്ടി വരില്ല മറ്റൊരു വളവ് എത്താൻ. ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് എല്ലാ വളവുകളുള്ളത്. അപ്പോൾ 30 എത്രയോ വളവുകളാണ് ഉള്ളത്. പക്ഷേ ഈ വാൾപ്പാറയിലെ ഈ ചുരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തമിഴ്നാട് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലെ പല ചുരങ്ങളും വളവുകൾ പെട്ടെന്ന് കിട്ടൂല. ഒരു വളവ് കഴിഞ്ഞ് ധാരാളം സഞ്ചരിച്ചതിന് ശേഷമാണ് അടുത്ത ഒരു ഘട്ടം എത്തുന്നത്. അപ്പം അങ്ങനെ 40 വളവുകൾ നമ്മൾ പിന്നെ കടന്നു പോകുമ്പോഴേക്ക് ഏകദേശം ധാരാളം നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് പരന്ന് കിടക്കുന്ന വിശാലമായി കിടക്കുന്ന ഒരു ചുരമാണ്. പെട്ടെന്ന് ഫീൽ ചെയ്യൂല ഇത് കയറി പോവുകയാണെന്നുള്ളത്. വയനാടാണെങ്കിലും നാടുകാണാണെങ്കിലും നമുക്ക് കയറുന്നത് പെട്ടെന്ന് വാഹനത്തിലാണെങ്കിൽ പോലും നമുക്കത് ഫീൽ ചെയ്യും, നമ്മളിങ്ങനെ ഉയരത്തിലേക്ക് എത്തുന്നു എന്ന് ഫീൽ ചെയ്യാൻ കഴിയും. ഇവിടെ അത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് അനുഭവമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലാണ് വാൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 40 എയർപിൻ വളവുകൾ കയറുമ്പോഴേക്ക് നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് 1100ഓളം അടി ഉയരത്തിലായിരിക്കും. അത് അടിക്കണക്കിൽ നോക്കുകയാണെങ്കിൽ 3500ഓളം അടി ഉയരത്തിലായിരിക്കും. ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലായി കാണപ്പെടുന്നത് തേയിലത്തോട്ടങ്ങളെക്കാളും കാപ്പിത്തോട്ടങ്ങളാണ്. എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് മാത്രം. ചിലയിടങ്ങളിലൊക്കെ സർക്കാരിൻ്റെ, തമിഴ്നാട് സർക്കാരിൻ്റെ സ്ഥാപനങ്ങളും അതേപോലുള്ള ഫാക്ടറികളും കാണാൻ കഴിഞ്ഞു. 1846 രാമസ്വാമി മുതലയാരാണ് ആദ്യമായി ഈ കാപ്പി കൃഷി ഇവിടെ തുടങ്ങിയതെന്നാണ് രേഖകളൊക്കെ പറയുന്നത്. ഷോളയാർ ഡാം, ബാലാജി ക്ഷേത്രം, ആളിയാർ അണക്കെട്ട്, അതിരപ്പള്ളി വെള്ളച്ചാട്ടം, മങ്കി വെള്ളച്ചാട്ടം തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ഈ റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങളൊക്കെ ശ്രദ്ധയോടെ ഓടിക്കുക, എല്ലാവരെയും സുരക്ഷിതരാക്കുക. കഴിഞ്ഞ ദിവസം നാടുകാണി ചുരത്തിലൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്.